മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടിയാണ് മഞ്ജു പത്രോസ്. ഇതിനോടകം തന്നെ നിരവധി താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിട്ടുമുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോ ആയിരുന്നു വെറുതെയല്ല ഭാര്യ. ഈ ഷോയിലൂടെയാണ് മഞ്ജു പത്രോസ് ശ്രദ്ധ നേടിയത്. പിന്നീട് താരത്തിന്റെ ജീവിതം തന്നെ മാറി മറിയുകയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി നിരവധി അവസരങ്ങളാണ് അഭിനയ രംഗത്ത് നടിയെ തേടിയെത്തിയത്. marimayam എന്ന ഷോയിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കാൻ വീണ്ടും താരത്തിന് സാധിക്കുകയും ചെയ്തു. അതുവഴി നിരവധി സിനിമകളിലേക്കും പരമ്പരകളിലേക്കും ഒക്കെ തന്നെയും അവസരങ്ങൾ ലഭിച്ച് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പരിചയമുള്ള ഒരു നടിയായി മാറുകയായിരുന്നു മഞ്ജു പത്രോസ്. എന്നാൽ പെട്ടെന്നൊരു ദിവസം marimayam ഷോയുടെ ചില എപ്പിസോഡുകളിലൊന്നും തന്നെ മഞ്ജു പത്രോസിനെ കാണാനേ ഇല്ലായിരുന്നു. ഇതോടെ പരമ്പരയിൽ നിന്നും താരം പിന്മാറി എന്നുള്ള വാർത്തകളും അന്ന് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇതാ മാറിമായത്തിൽ നിന്നും മഞ്ജു പത്രോസിന് പിന്മാറാനുണ്ടായ കാരണത്തെക്കുറിച്ചാണ് വ്യക്തമാക്കിക്കൊണ്ട് മഞ്ജു പത്രോസിന്റെ തുറന്നു പറച്ചിലുകളിലൂടെ പുറത്തു വരുന്നത്. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അതിലൊരു കൺട്രോളർ ഉണ്ടായിരുന്നു, പേര് പറയുന്നില്ല. മറിമായത്തിലുള്ളവർക്ക് ഗൾഫ് ഷോയും സിനിമകളും വരും. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഉള്ളത് കൊണ്ട് ഒരാൾ പോയാൽ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് ഷോകളും സിനിമകളും വരുമ്പോൾ പോകും. ഇതുകൂടി വന്നപ്പോൾ തലേ മാസം 15-ാം തീയതിക്ക് മുൻപായി പറയണമെന്ന് ഡയറക്ടർ പറഞ്ഞു. എനിക്ക് കണ്ണൂരിലൊരു സിനിമയുടെ രണ്ടാമത്തെ ഷെഡ്യൂൾ ഉണ്ടായിരുന്നു. എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല. ഞാൻ ഈ ഷെഡ്യൂളിൽ ഉണ്ടാകില്ല എന്ന് മറിമായത്തിന്റെ സംവിധായകനെ വിളിച്ചു പറഞ്ഞു. എന്റെ കഷ്ടകാലത്തിന് ആ ഡയറക്ടർ ആ മാസം മാറി. പിന്നെ വന്ന സംവിധായകനോട് പുള്ളി ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തതുമില്ല. ചിലപ്പോൾ ജോലി തിരക്കുകൾ കൊണ്ട് അദ്ദേഹം അത് മറന്നു പോയതായിരിക്കും. ഞാൻ കണ്ണൂരിൽ ഷൂട്ടിന് നിൽക്കുമ്പോൾ ഞങ്ങൾ താഴെ നിൽക്കുകയാണെന്ന് പറഞ്ഞ് ഡ്രൈവറെ കോൾ ചെയ്തു. ഞാൻ സത്യം പറഞ്ഞാൽ കോൾ കേട്ട് ഒന്ന് പേടിച്ചു പോയി. ഞാൻ ഉടൻ തന്നെ കാര്യം പറഞ്ഞു. ഞാൻ ഈ ഷെഡ്യൂളിൽ ഉണ്ടാകില്ല എന്ന് വിളിച്ചു പറഞ്ഞതാണല്ലോ എന്ന്. ഇയാൾ ഉടനെ തന്നെ കൺട്രോളറെ വിളിച്ചു. കൺട്രോളർ എന്നോട് ഭയങ്കരമായി ഷൗട്ട് ചെയ്തു. എന്ത് പണിയാണ് മഞ്ജു കാണിച്ചത് എന്നെല്ലാം പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് ചെറിയൊരു പ്രശ്നത്തിലേക്ക് വഴി മാറുകയും ചെയ്തു. അവരുടെ വിചാരം ഞാൻ അവരുടെ വാക്കു കേൾക്കാതെ സിനിമയുടെ ഷെഡ്യൂളിലേക്ക് മാറിയതാണ് എന്നാണ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആഴ്ച ഉണ്ടാകില്ല എന്ന് വ്യക്തമായി പറഞ്ഞത് തന്നെയായിരുന്നു. പക്ഷേ ആ ഡയറക്ടർ ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വിട്ടുപോയി. പിന്നീട് ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്ത സമയത്ത് എനിക്ക് പകരം മറ്റൊരാളെ വെച്ചു എന്നാണ് പിന്നീട് പറഞ്ഞത്. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴേക്കും എന്നെ എല്ലാവരും തിരിച്ചു വിളിച്ചിരുന്നു. എന്നാൽ ഞാൻ ഇനിയില്ല, എനിക്ക് പകരം മറ്റൊരാളെ വെച്ചില്ലേ, ആ സ്പേസിലേക്ക് ഇനി ഞാനില്ല എന്ന് ഞാൻ തീർത്തും പറയുകയായിരുന്നു. അങ്ങനെയാണ് marimayam സെറ്റിൽ നിന്നും എനിക്ക് പോരേണ്ടി വന്നത് എന്നാണ് മഞ്ജു പത്രോസ് തുറന്നു പറഞ്ഞത്. താരത്തിന്റെ വാക്കുകൾ കേട്ട് ഇന്നും ആരാധകരെല്ലാവരും മറിമായത്തിലേക്ക് തിരിച്ചു വിളിക്കുകയാണ്.